എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് ആദ്യം തന്നെ വരുന്നത് CC plant ആണ് കേട്ടോ. ഇത് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. 100 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തതായി ഈ ഒരു ടൈപ്പ് പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് തുടങ്ങുന്നത് 40 രൂപ മുതലാണ് കേട്ടോ. വൺ ലീഫ് ഒക്കെ ഉള്ളതിന് 40 രൂപയും ബാക്കി വരുന്നതിന് 50 രൂപ, 60 രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. 40 മുതൽ 60 രൂപ വരെയാണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സെയിലിന് വന്നേക്കുന്നത്. ഇതൊക്കെ 40 രൂപയിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഒരു ലീഫേ ഉള്ളൂ, പിടിക്കുമോ നിങ്ങൾ ചോദിക്കും. അടുത്ത ലീഫ് അതിന് വന്നോളും കേട്ടോ. അപ്പോൾ ഇതൊക്കെ 60 രൂപയുടെ പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഫ്രഷായിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ വരുന്നത്. നല്ല വലിയ ലീഫൊക്കെയാണ് കേട്ടോ. ഇതുണ്ടോ അടുത്ത ലീഫൊക്കെ, ആദ്യം ഒരു കുഞ്ഞു ലീഫൊക്കെ ആണെങ്കിലും മൂന്നാമത്തെ നാലാമത്തേക്ക് ലീഫ് വരുമ്പോഴത്തേക്ക് തന്നെ ആ പ്ലാന്റിൻ്റെ ലുക്ക് അങ്ങ് മാറുവാണ് കേട്ടോ. ഇത് വരുന്നത് നമുക്ക് 140 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഒരു 5-6 പ്ലാന്റൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. ഇതിൻ്റെ റേറ്റ് 140 രൂപയാണ്. നമ്മുടെ സെല്ലറുടെ സ്ഥലം വരുന്നത് പട്ടാമ്പിയാണ് കേട്ടോ. നമ്പർ ഇത് സ്ക്രീനിലുണ്ട്. അപ്പോൾ ആ ഏരിയയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ, നേരിട്ട് പോയെടുക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ നമ്പറിൽ വന്നാൽ മതി. നമ്മൾ ലൊക്കേഷന് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അടുത്തത് ഇതാ ഇത് തന്നെയാണ് അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റി. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ഇത് ഈ ഒരൊറ്റ പ്ലാന്റ് വെച്ചാൽ തന്നെ നമ്മുടെ പോട്ട് ഫുള്ള് കവർ ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അടുത്തതാണ് 170 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതും അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിന് അതേ വേറെ ഷൂട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. നിലവിൽ വൺ ഷൂട്ട് പ്ലാന്റാണ്. വേറെ ഷൂട്ടുകൾ പ്ലാന്റുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുമുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി ഇത് വരുന്നത് 100 രൂപയാണ്. ഒരു സിൽവർ കോട്ടിങ്ങോട് പോലെ വന്നിട്ടുള്ള പ്ലാന്റ്. ലീഫിൻ്റെ അടിയിൽ വേറൊരു വയലറ്റ് പോലത്തെ കളറാണ് കേട്ടോ വരുന്നത്. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ നമുക്ക് റേറ്റ് വരുന്നത്. ഇനി ഇതാ അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് നമ്മുടെ പീസ് ലില്ലിയാണ് കേട്ടോ. പീസ് ലില്ലിയുടെ ബുഷിയായിട്ട് നിൽക്കുന്നതാണ്. ഇതിൻ്റെ വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് കേട്ടോ 50 രൂപ വരുന്നത്. ഇത് നമ്മുടെ കയ്യിൽ നിലവിൽ വൺ ഷൂട്ടായിട്ട് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റാണ് നമുക്ക് വരുന്നത്. വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ 50 രൂപ വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ പറഞ്ഞാൽ തന്നെ ആദ്യം കുറച്ച് നാളിങ്ങനെ വളരാതെ പയ്യൊന്ന് മടിച്ച് നിൽക്കും. പിന്നെ ഇതൊക്കെ ഇങ്ങനെ പെട്ടെന്നാണ് കേട്ടോ. ഒരു കെയറിങ്ങോ ഒന്നും വേണ്ടാത്ത പ്ലാന്റാണ് കേട്ടോ. ഞാനൊക്കെ പണ്ട് ഇത് വെള്ള ആന്തൂറിയം എന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടിരുന്ന പ്ലാന്റാണിത്. ഇപ്പോഴാണ് അറിയുന്നത് പീസ് ലില്ലിയാണെന്ന്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് നമുക്കിതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് 60 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റ് റേറ്റ്. ഇത് ബുഷിയായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വൺ ഷൂട്ടാണ്, ഇതാണ് കേട്ടോ വൺ ഷൂട്ടിൽ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ.